പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഫസ്റ്റ് തന്നെ രണ്ട് കൈകൾ കാണുന്നില്ലേ? ആ കൈകളാണ് എൻ്റെ മോൻ്റെ കുഞ്ഞിക്കൈകൾ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ടാണ് ചൂരമീൻ കറി വെക്കാൻ പോണത്. അപ്പം അതിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് ഞാനിന്ന് വറക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, എൻ്റെ വീഡിയോസ് മുഴുവനായിട്ടും കാണണേ. കണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളെ വീഡിയോസൊക്കെ ഒരു എങ്ങനെയാണ് ഇവൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് വരൂ. വറക്കുന്നതിന് ഞാൻ നടുക്കഷ്ണങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് ഇത്തിരി എല്ല് വരുന്ന മുള്ള്, എല്ലെന്നൊക്കെ പറയില്ലേ, മുള്ള് വരുന്ന ഭാഗം. അപ്പം അതുകൊണ്ട് ആ ഭാഗമാണ് വറക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ചൂരമീൻ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ചൂരമീൻ കഴിക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റുള്ള മീനാണെന്നൊക്കെ, പക്ഷെ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. വറുത്ത് വന്നപ്പോൾ ബീഫിനെ പോലെയും ചിക്കൻ്റെ പോലെയൊക്കെയുള്ള പോലെയൊക്കെ തോന്നി, പക്ഷെ ഞാൻ ടേസ്റ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ചോറുണ്ടതിന് ശേഷമാണ് എനിക്ക് മീനും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ കൂട്ടുകാരെ. മീൻ വറക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇനി പറയാൻ പോണത്. അപ്പോൾ മീൻ വറക്കുമ്പോൾ പല ആൾക്കാരും പല രീതിയിലൊക്കെയാണ് വറക്കുക. ചെറിയുള്ളിയൊക്കെ അരയ്ക്കും, പിന്നെ വെല്ലുള്ളി അരയ്ക്കും, ചെറിയ ജീരകവും വലിയ ജീരകമൊക്കെ അരച്ച് ചേർക്കുന്നവരുണ്ട്. ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പെരുംജീരകം അരച്ചതും പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുണ്ടാക്കുമ്പോൾ കറിവേപ്പില ഇഷ്ടമുള്ളവരാണെങ്കിൽ, ചെറിയുള്ളി ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ ചേർത്താലും ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം ഞാൻ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് അധികവും വറക്കാറ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ടേസ്റ്റ് തോന്നുന്നത് ആ ടേസ്റ്റും കൂടി ഇതിൽ കൂടെ ആഡ് ചെയ്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആവുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു കേട്ടോ. വറക്കാൻ ഞാൻ ഉപയോഗിക്കുമ്പോൾ ഇതിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ ഇതിലേതെങ്കിലുമൊക്കെ ചേർക്കാം ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഞാൻ ഇതിൽ ഉപ്പും എന്താണ് ഉപ്പിൻ്റെ ഈ ജലാംശമാണ് ഈ മീനിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വേറൊന്നും ചേർത്തിട്ടില്ല. വെള്ളമോ പിന്നെ വിനാഗിരിയോ അതുപോലെ നാരങ്ങ നീരോ ഒന്നും ചേർത്തിട്ടില്ല. ഡയറക്റ്റായിട്ട് മാത്രമാണ് ഇതിൽ ആ മീനിലുള്ള വെള്ളവും ഉപ്പിലുള്ള ആ അതും കൂടെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. വറക്കുന്നതിന് ഞാൻ സാധാ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതാ മീനിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ആദ്യം കുറച്ച് തീ കൂട്ടി വെക്കണം. അതിന് ശേഷം തീ കുറച്ച് കുറച്ച് വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മുടെ മീൻ കരിയാണ്ടിരിക്കുള്ളൂ. അല്ലെങ്കിൽ തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഒന്നുമല്ല, ഉള്ള് വേവാണ്ട് പുറമെ ഇങ്ങനെ കരിഞ്ഞിട്ടും ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീൻ വറക്കുന്നതിനൊക്കെ അതിൻ്റേതായ ചിട്ടകളൊക്കെ ഉണ്ട്. ആ ലെവലിൽ തന്നെ വേണം മീൻ വറക്കാൻ കേട്ടോ കൂട്ടുകാരെ.
മീൻ വറക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എൻ്റെ അടുത്ത് കറിവേപ്പിലയുണ്ട്, പക്ഷേ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. കറിവേപ്പില ഇട്ടാലും നമ്മുടെ ആ കറിവേപ്പിലയുടെ ഫ്ലേവർ നമ്മുടെ ചിക്കൻ മീനിലേക്ക് ഇറങ്ങിയിരിക്കും. അപ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കറിവേപ്പില ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്തോളൂ കേട്ടോ കൂട്ടുകാരെ. ഇനി ചെറിയ തീയിൽ വെച്ച് പതിയെ പതിയെ വെന്ത് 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 ഓരോ by step by step by ഇങ്ങനെ വെന്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ ചൂരമീൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുള്ളൂ. മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാരുടെ ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിലൊക്കെയല്ലേ നമുക്ക് പുതിയ പുതിയ വീഡിയോകളൊക്കെ നമുക്ക് ഇടാൻ തോന്നുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചൂരമീൻ ഇങ്ങനെയൊക്കെ ഒന്ന് വറുത്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയാണ്. പാചകം ഒരു കല തന്നെയാണ്, എന്നാൽ വാചകവും അതിൻ്റെ കൂടെ ഉണ്ടെങ്കിലാണ് അതൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂട്ടുകാർ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ചൂരമീൻ കൂട്ടിയിട്ടാണ് ഞാൻ ചോറ് തിന്നണത്. അപ്പോൾ നിങ്ങളും ചൂരമീനൊക്കെ കൂട്ടിയിട്ട് കഴിക്കുക, എല്ലാവരും കഴിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്താ, നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. എൻ്റെ മോന് ഇങ്ങനെ മീനിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് പാത്രങ്ങളൊക്കെ, അതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നല്ലൊരു ദിവസം ആശംസ.